ജലദോഷം വന്നിട്ട് കരയുന്നു.
ജലദോഷം വന്നിട്ടല്ല ഗൈസ്, ബിഗ് ബോസ് കണ്ടിട്ടാണ് ഇവിടെ ഒരാൾ ഭയങ്കര കരച്ചില്. ബിഗ് ബോസിൽ അനീഷിന്റെ ഫാനാണെന്ന് തോന്നുന്നു. മൂക്കിന്റെ തുമ്പത്ത് വെള്ളം ഇരിക്കുന്നു, കണ്ണീര്.
ഇത് ജലദോഷമാണ്.
ജലദോഷമായി ഇത് ഓടുന്നേ. ജലദോഷമാണെങ്കിൽ എന്തിനാ ഓടുന്നത്? ഹലോ ഗൈസ്, ഇവിടെ ഒരാൾ അനീഷിന്റെ വീട്ടിൽ നിന്ന് അവർ വന്നത് കണ്ടോണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പോൾ കണ്ണിനകത്ത് ഉടുപ്പെടുത്തിട്ടുകൊണ്ട് തിരുമുന്നു. നീ നോക്കൂ, അത് കാണിക്കലടി, കോപ്പിറൈറ്റ് പരിപാടി.
വരട്ടെ.
മാറ്റിക്കേ.
ഓ പോട് ഞാൻ കരഞ്ഞൊന്നുമില്ല, ചുമ്മാ.
എന്തിനാ കരഞ്ഞടി? ഉറപ്പാ നീ കരഞ്ഞില്ല?
ആ,
പിന്നെ കണ്ണിക്കൂടെ ഇപ്പോഴും ഒഴുകുന്നുണ്ടല്ലോ. കരഞ്ഞില്ല? റിയലി കരഞ്ഞില്ലേ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്. വീഡിയോ എടുക്കാൻ ഒരിക്കലും ഞാൻ ചിന്തിച്ചതുപോലെ വലിയ സമയത്ത്, പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരാൾ ബിഗ് ബോസ് കണ്ടിട്ടിരുന്ന് കരയുന്നത്. സിനിമകളൊക്കെ കണ്ട് നമ്മൾ കരയാറുണ്ട്, പക്ഷേ എനിക്കിതിനകത്ത് അത്രയും സെൻറ്റിമെൻറ്റ്സ് ഒന്നും തോന്നിയില്ല. പിന്നെ അനീഷിന്റെ അമ്മയെ കാണുന്നൊരു സീനായിരുന്നു. ആ സീൻ കണ്ട് കരഞ്ഞ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്ക് ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്, നല്ല ഫീൽ കിട്ടുന്നുണ്ട്, ആ ഒരു പാട്ട് നല്ലൊരിത് കിട്ടുന്നുണ്ട്. പക്ഷേ കരയാനും മാത്രമുള്ള ഒരു ഗെയിമാണത്. പക്ഷേ ആ ഗെയിം കണ്ട് കരഞ്ഞ ഒരേ ഒരു വ്യക്തി ലോകത്തിൽ മലയാളികൾ ബിഗ് ബോസ് കാണുന്നതിൽ ഒരാളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിരിക്കുമോ? അത്രയും കട്ടി കുറഞ്ഞ മനസ്സിന്റെ ഉടമയായിപ്പോയി. എടി, ഞാനവിടെ പോയിരുന്നെങ്കിൽ അവസ്ഥ നോക്കി നീ എന്നെ കാണാൻ വരുമ്പോൾ ഇങ്ങനെ കരയോടി?
ഞാൻ
ഇല്ല. അനീഷിന്റെ അമ്മ വന്നപ്പോൾ കരഞ്ഞു.
എനിക്ക് സമാധാനമായല്ലോ വിചാരിച്ച് സന്തോഷിച്ച് ഞാൻ വീട്ടിലിരിക്കും.
കേട്ടില്ലേ പറയണത്? കേട്ടില്ലേ? സമാധാനമായി സന്തോഷിച്ച് വീട്ടിലിരിക്കുമെന്ന്. ഗൈസ്, ഇതിനൊക്കെയുള്ള മറുപടി നാളെ നമുക്ക് പറയാം. ഞാൻ രാത്രി 12 മണിക്കാണ് ഇപ്പോൾ ഇരുന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ആദ്യക്കുഞ്ഞ് ഉറങ്ങി, മമ്മി ഉറങ്ങി, അന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവാണ്. ഞാനും ആദ്യക്കുഞ്ഞും അപ്പുറമാണ് കേട്ടോ. അപ്പോൾ താണ്ടേ ഇത് ഞങ്ങളൊരു ബിഗ് ബോസ് കണ്ടോണ്ടിരുന്നതിനിടയ്ക്ക് ഈ സീൻ ഇതൊക്കെ ഞാൻ ഇന്നലെ കണ്ടതായിരുന്നു. അപ്പോൾ കുട്ടികളെ അത് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് കാണിക്കാൻ പോയത്. അത് കണ്ടുകൊണ്ടിരുന്ന് ഇവിടെ ഇരുന്ന് ഒരാൾ പൊട്ടി പൊട്ടി കരയുന്നു. ആ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് ഗൈസ്. ഇപ്പോഴും ആ വന്ന കണ്ണീര് അവിടെ തന്നെ ഇരിപ്പുണ്ട് കണ്ടോ?
പിന്നെ എവിടെ ഒന്നുമില്ല.
നീ എന്തിനാ കരഞ്ഞത് പിന്നെ?
ഞാൻ പറഞ്ഞത് ഞാൻ ജലദോഷം വന്നിട്ട് ഞാൻ.
ജലദോഷം കൊണ്ട് കരഞ്ഞാണോടി? പെട്ടെന്ന് ജലദോഷം വന്നല്ലോ നിനക്കതല്ലേ? ഒരിക്കലും ഇതുവരെ ജലദോഷം ഇല്ലായിരുന്നല്ലോ. പിന്നെ ഇങ്ങനെ ഇപ്പൊ ഈ ബിഗ് ബോസ് കണ്ട് ജലദോഷം വരുന്നത് കണ്ടോ?
അമ്മയ്ക്കൊരു ഉമ്മ വരുമോ? അന്നി,
അതിന്റെ ശ്രദ്ധ തിരിക്കാനാണ് കൊച്ചിലേക്ക് പെട്ടെന്ന് ആ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത്.
അമ്മയ്ക്കൊരു ഉമ്മ വരുമോ?
എടി, നീ ശരിക്കും ബിഗ് ബോസിൽ പോയിരുന്നത് നീ വിന്നറായേനെ. കാരണം ഒരു മൈൻഡ് ഗെയിമാണ് ബിഗ് ബോസ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ചുമ വന്നിട്ട് ഈ മൈൻഡ് ആയി. നമ്മുടെ അനക്കുഞ്ഞ് ഇതായിരിക്കുന്നു. അനക്കുഞ്ഞ്, oh my god, oh my god, അവൾ നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അവൾ റിപ്പീറ്റ് പറയും കേട്ടോ.
ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് ചേട്ടായി, അമ്മ,
അമ്മയ്ക്ക് ഉമ്മയുണ്ടോ?
അപ്പ. ആ, അപ്പയ്ക്കുണ്ടോ അമ്മ? അപ്പ ഇല്ലേ? ആ എന്നതാ അപ്പ ചുമ്മിയില്ലേ? അപ്പ ജോണി ജോണി എസപ്പ പാടിയേ.
ജോണി ജോണി പഠിക്ക്.
ജോണി ജോണി എസപ്പ പാടിയേ. അവള് പാടും കേട്ടോ പാട്ടൊക്കെ. ഇരുന്ന് ആദ്യക്കുട്ടിനോട് കൊടുത്ത് പാടുന്നത് കേൾക്കാം.
ആദ്യം എന്തി?
ആദ്യം എന്തി? ആദ്യം എന്തി? ഉറങ്ങിയോ? ഭയങ്കര വാചക കസർത്താണ്. നല്ലപോലെ വർത്താനമൊക്കെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ആദ്യം കുട്ടൻ ഈ സമയത്ത് പറയും, ഒന്നും പറയുകയില്ലായിരുന്നു. പക്ഷെ അന്ന കുഞ്ഞ് നല്ലപോലെ സംസാരിക്കുന്നുണ്ട്.
ഇതാരാ? ഇവിടെ ഇവിടെ ഇതാരാ?
ഞാനാന്ന് പറയാം, ഞാനാന്ന് പറ,
ഇതാരാ? ഇതാരാ?
ഞാനെന്ന് പറ. ആ കണ്ടോ, ഞാനാ. അതുപോലെ ഓരോന്നും ഞാനാട്ടോ. ഇത് നമ്മൾ ചോദിച്ചിട്ട് പറയുന്നതല്ല, ചില സമയങ്ങളിൽ തന്നെ ഇരുന്ന് പറയുന്നതാണ്.
ആദി
ഇപ്പം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ കൃത്യസമയത്ത് പറയാത്തതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്. അന്നെ ആ എന്നാ ഉണ്ട് വിശേഷം?
നോക്കോ.
സുഖമാണോ? സുഖമാണോ? സുഖമാണെന്നുള്ളതൊക്കെ പറയും, എല്ലാം പറയും. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്ന എല്ലാ സമയത്തും അത് കിട്ടണമെന്നില്ല. ഞാനാ ആ എന്നെ കുഞ്ഞൊരു ആ ടാറ്റാ ബൈ ബൈ ഉമ്മ തന്നെ അപ്പയ്ക്ക്. ടാറ്റാ. ആ ഉമ്മ. അപ്പോൾ പൊക്കോട്ടെ, ഗുഡ് നൈറ്റ് പറയട്ടെ.
കൊതുകുണ്ടോ ചായ?
ഒരു കൊതു കൊണ്ടു, ഒരു കൊതു ഉണ്ട് ഇതിനകത്ത്. അതിനെ കൊല്ലാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചു, പിന്നെ ഞാൻ മറന്നുപോയി. ബിഗ് ബോസ് കണ്ട് അതിന് അഡിക്റ്റ് ആയിപ്പോയി. ഒരു കൊതു ഇതിനകത്തുണ്ട്.
അയ്യോ, ഇപ്പൊ എന്റെ ചെവിന്റെ അടുത്ത്
ആ കൊതുകിനെ കുറേ വന്നല്ലേ, ഞാൻ അടിച്ചിട്ട് അതിനെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചതാണ്, പക്ഷെ പിന്നെ ഞാൻ വിട്ടുപോയി. പിന്നെ തപ്പിയില്ല ഞാൻ. ഒരെണ്ണത്തിനെ കണ്ടായിരുന്നു ഞാൻ. ഗൈസ്, ഞങ്ങളൊരു കൊതുകിനെ കൊല്ലട്ടെ. അല്ലെങ്കിൽ ഇവർ കിടക്കുന്നിടത്ത് മാത്രമാണ് ഞാൻ നോക്കുന്നത്. ഞാനും ആദ്യം കിടക്കുമ്പോൾ ഞാൻ നോക്കും, കാരണം പിള്ളേരെ കടിക്കുമല്ലോ എന്ന് ഓർത്താ. ഒന്ന് നോക്കട്ടെ.
സുഹൃത്തുക്കളെ, ദാ അടുത്ത ദിവസം ആണ് നമ്മൾ ഈ വീഡിയോയുടെ ബാക്കി എടുക്കുന്നത് കേട്ടോ. അന്നക്കുഞ്ഞിൻ്റെ ഒരു പാട്ടുണ്ടായിരിക്കുന്നതാണ്. അന്നക്കുഞ്ഞിന്ന് പാട്ട് പഠിക്കേ. ജോണി ജോണി ആ പാടിക്കേ. ആ ആ ആഹാ ആ
ജോഡി ജോഡി പാടും, ലാസ്റ്റത്തെ എസ്എപ്പയും പാടും, പിന്നെ ലാസ്റ്റത്തെ ഹ ഹ ഹായും.
അതെ, അത്രേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ.
ഇതാണ് കഴിഞ്ഞ ദിവസം ഇത് ബിഗ് ബോസ് കണ്ട് കരഞ്ഞ ആള്. ഇത് രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അന്നത്തെ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഇടാനൊന്നും പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് അന്ന് കരഞ്ഞിട്ട് എന്താണെന്ന് കരഞ്ഞിട്ട് എന്ന ലജ്ഞ കൊണ്ട് നീ പറഞ്ഞില്ല, എന്തുകൊണ്ടാണ് നീ കരയാൻ
ഞാൻ കരഞ്ഞില്ലല്ലോ.
നോണ പറയല്, റിയൽ ആയിട്ടുള്ള കാര്യം പറയാവുള്ളൂ. നോണ പറയരുത്, നോണ പറയരുത്, സത്യം പറ.
ഏ, എന്നാ പറയണ്ടേ?
എന്തുകൊണ്ടാണ് കരഞ്ഞെന്ന് പറ.
അത് കണ്ടപ്പോ തോന്നി കരഞ്ഞു.
ആ, അപ്പൊ കരഞ്ഞല്ലോ, സത്യമാണേ.
അയ്യോ, എന്നാ സാധനം.
അപ്പൊ കരഞ്ഞോ ഇല്ലയോ എന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്താ ബിഗ് ബോസ് കണ്ടിട്ട് ആരെങ്കിലും കരയുമല്ലേ എന്നെ കുഞ്ഞെ? ഇല്ലേ, ആരും കരയില്ല ബിഗ് ബോസ് കണ്ടിട്ട് ഒരിക്കലും.
അന്നെ ബേബി എന്തി ബേബി?
ഒരിക്കലും. ബേബി എന്തിയാ അന്നെ കുഞ്ഞെ?
അന്നയുടെ പാവ എന്തി പാവ?
പാവ എന്തിയാ എന്നെ കുഞ്ഞെ? എന്തി പാവേനെ കണ്ടോ?
പാവനെ എടുത്തു കൊടുത്താ പാവ കരയുന്ന കാണിച്ചു തരുമോ?
ആണോ?
ആ,
അയ്യോ, ഇനി പാവേനെ എടുക്കാൻ അപ്പുറത്ത് പോകണ്ടേ? അതിനെടുത്ത് ഇങ്ങനെ തോളെ വെച്ചോണ്ട് നടക്കുമല്ലേ?
അതോളെ വെച്ച് കരയും പാവ.
ആ, എൻ്റെ പൊന്നോ.
പാവ, ആ പാവ
ആ പാവ, അതെൻ്റെ അടുത്ത് പറയുന്നു പാവ.
എവിടാ പാവ? എടുത്തു കൊടുക്കുന്നേ.
അപ്പാന്ന് വിളിച്ച, അപ്പാ ഇച്ചായാന്ന് വിളിച്ച്. ഇങ്ങനെയല്ല, ഇതിൽ നല്ലപോലെ
ചേട്ടായി
ചേട്ടായി വിളിക്കുന്ന കേട്ടോണ്ട് അതുപോലെ തന്നെ വിളിക്കും കേട്ടോ, ഇച്ചായാന്ന്.
ചേട്ടായി
അല്ലേ ഇച്ചായ? ചേട്ടായി ഇവിടെ കിടന്ന് പാലുകൂടി, അതുകൊണ്ടാട്ടോ ചേട്ടായിനെ കാണിക്കാത്ത. ആ ഒച്ചയിട്ട് അവനെ കൂടെ കാണിക്കാനാണ് അവൻ പറയുന്നത്.
ഇച്ചായ.
ഓ കണ്ടോ ചേട്ടായി. ആ അമ്മേ, അപ്പ, മമ്മി. ആ കൊച്ചിന്റെ തല ഏതാ?
തല എന്തിയെ കൊച്ചിന്റെ തല?
തല കാണിച്ച്. ആ ഓ, ആദ്യക്കൂട്ടം ചവിട്ടി ഫോൺ കളഞ്ഞു കേട്ടോ. കൊച്ചു തല കാണിച്ച സമയത്ത് ഒറ്റ ചവിട്ടിന് ഫോൺ കളഞ്ഞു.
അതീ
ഞാൻ എന്നാ പരിപാടിയാ കാണിച്ചേ?
കുടിച്ച പാല്.
അടി കിട്ടു കേട്ടോ. ആദ്യ കുഞ്ഞ് ഇന്നും കൊണ്ട് അടി രണ്ടു മൂന്നെണ്ണം. സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഇന്ന് മഹാനവമി പ്രമാണിച്ച് 2-3 അടി ഈർക്കിലേക്ക് മേടിച്ചതാണ് കേട്ടോ. അല്ലേ ആദ്യക്കുട്ടാ? ആ എന്തൊരു സന്തോഷമാണെന്നറിയോ അടി മേടിക്കുന്നതൊക്കെ. അല്ലേ ആദ്യക്കുട്ടാ? ആദ്യക്കുട്ടൻ സന്തോഷമല്ലേ? സന്തോഷമില്ല.
ആ ഇല്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അന്നേ അന്നയുടെ മൂക്ക് കാണിച്ച്, മൂക്ക്.
മൂക്ക് കാണിച്ച് തന്നെ. മൂക്ക് ഏതാ? മൂക്ക് മൂക്ക് കാണിച്ച്, മൂക്ക് കാണിച്ച്. ഇത് മൂന്നാണോ മൂക്ക്? തല ഏതാ? തല വേണ്ട. ആ അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ദിവസം നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബബായ്. ദാ ആദ്യക്കുട്ടൻ ദേ കല ടാറ്റ ബബായ്.
മമ്മി.
ആ.
മമ്മി.